അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ ജന്മനാടായ erumapetty ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് ശക്തമായ പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. 32.12 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിലൂടെ വാർഡുകളുടെ എണ്ണം 18-ൽ നിന്നും 19ആയി വർദ്ധിച്ചിട്ടുണ്ട്. UDFനും LDFനും ഒരുപോലെ സ്വാധീനമുള്ള മണ്ണിൽ ഇരു മുന്നണികളും പഞ്ചായത്ത് മാറി മാറി ഭരിച്ചിട്ടുമുണ്ട്. നിലവിൽ CPM നേതൃത്വത്തിലുള്ള LDF ആണ് ഇവിടെ ഭരണത്തിൽ.
ചെങ്ങാലിക്കോടന്റെ പെരുമയുള്ള ചെങ്ങഴി നാട്. മച്ചാട് മലകളിൽ നിന്നും ഉത്ഭവിച്ച് ഗ്രാമത്തെ തഴുകി തലോടിയൊഴുകുന്ന wadakkanchery കേച്ചേരി പുഴ. ശാന്തസുന്ദരമാണ് erumapetty ഗ്രാമം. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം അത്രയങ്ങ് ശാന്തമല്ല. അതിനാൽ തന്നെ ശക്തമായ പോരാട്ടത്തിനായിരിക്കും ഇത്തവണ erumapetty സാക്ഷ്യം വഹിക്കുക.
തലപ്പള്ളി താലൂക്കിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ് 32.12 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള erumapetty ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. 18 വാർഡുകളാണ് നിലവിലുള്ളത്. വാർഡ് വിഭജനത്തിൽ ഒരു വാർഡ് വർദ്ധിച്ച് 19ആയിട്ടുണ്ട്. കിഴക്ക് കാഞ്ഞിരക്കോടും പടിഞ്ഞാറ് കരിയന്നൂരുമാണ് പഞ്ചായത്തിന്റെ അതിർത്തികൾ. തലപ്പള്ളി, കുന്നംകുളം താലൂക്കുകളിലായിട്ടാണ് വാർഡുകൾ സ്ഥിതി ചെയ്യുന്നത്. 30,000ആണ് പഞ്ചായത്തിന്റെ മൊത്തം ജനസംഖ്യ. ഭൗമസൂചിക പദവി ലഭിച്ച ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ ജന്മനാട് എന്ന പ്രശസ്തിയും എരുമപ്പെട്ടിക്കുണ്ട്. ഇന്ത്യയിലെ അതിപ്രശസ്തമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രവും എരുമപ്പെട്ടിയെ അടയാളപ്പെടുത്തുന്ന സ്തംഭനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. മങ്ങാട് സെന്റ് ജോർജ് പള്ളിയും കുതിരവേലയ്ക്ക് പേരുകേട്ട മങ്ങാട് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രവും erumapetty ജുമാ മസ്ജിദും തിരുഹൃദയ ഫൊറോന പള്ളിയുമെല്ലാം മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രങ്ങളാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയവും wadakkanchery ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് എരുമപ്പെട്ടിയിലാണ്. രാഷ്ട്രീയപരമായി നോക്കിയാൽ UDFനും LDFനും ഒരേപോലെ സ്വാധീനമുള്ള മണ്ണാണ് erumapetty. ഇരു മുന്നണികളും പഞ്ചായത്ത് മാറി മാറി ഭരിച്ചിട്ടുണ്ട്. നിലവിൽ ഭരിക്കുന്നത് LDF ആണ്. S ബസന്തലാലാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. 10 CPIM-ഉം 8 കോൺഗ്രസ് അംഗങ്ങളുമാണ് ഭരണസമിതിയിലുള്ളത്. കോൺഗ്രസ് നേതൃത്വം നൽകിയ 2015-ലെ കഴിഞ്ഞ ഭരണസമിതിയിൽ ഒരു BJP അംഗവും ഇടം നേടിയിരുന്നു. നിലവിലെ ഭരണസമിതിയിൽ കയറിപ്പറ്റാൻ BJPക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ BJPയും പ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെയും MLAയുടെയും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി പദ്ധതികൾ ആവിഷ്കരിച്ച് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടാണ് തുടർ ഭരണത്തിനായി LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
erumapetty സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം കുന്നംകുളം MLA AC മൊയ്തീൻ്റെ കൂടി സഹായത്തോടു കൂടി സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ത്രിതല പഞ്ചായത്തിൻ്റെ പദ്ധതികളുമെല്ലാം ചേർന്ന് 147 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് എരുമപ്പെട്ടിയിൽ നടന്നത്. അടിസ്ഥാന സൗകര്യ വികസനം എന്ന കാര്യത്തിൽ കുടിവെള്ളം, പാർപ്പിടം, റോഡുകൾ, വൈദ്യുതി, സ്ട്രീറ്റ് ലൈൻ, സ്ട്രീറ്റ് ലൈറ്റ്, വിദ്യാഭ്യാസ മേഖലയിലെ ആധുനിക സാങ്കേതിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി അനുസരിച്ചുള്ള ഇടപെടൽ, കാർഷിക മേഖലയിലെ ഇടപെടൽ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമാകുന്ന പദ്ധതികൾ തുടങ്ങി ഒരു ദിവസം മുഴുവനെടുത്ത് പറഞ്ഞാൽ തീരാത്ത അത്രയും പദ്ധതികളാണ് erumapetty ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐകകണ്ഠേന തീരുമാനിച്ച് നടപ്പിലാക്കിയത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനം കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാകും എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ അംഗീകാരം നൽകി. പക്ഷേ പഞ്ചായത്ത് അതിർത്തിയിലെ റോഡുകൾ തകർക്കുക എന്നതിനപ്പുറത്ത് ആ കേന്ദ്ര പദ്ധതി കൊണ്ട് ഒരു ഗുണമുണ്ടായില്ല എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഭരണസമിതി കാലത്ത് രൂപപ്പെട്ടു വന്ന പ്രതിസന്ധികളൊന്ന് എന്നുള്ളതാണ്.
സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കി ആധുനിക രീതിയിൽ നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസിന് കെട്ടിട സമുച്ചയമാണ് വികസന പ്രവർത്തനത്തിലെ ഹൈലൈറ്റ്. 1515 കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാക്കി. 12 കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാകുന്നു. 9 അംഗൻവാടികൾക്ക് പുതിയ കെട്ടിടം, ജനകീയ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, സമ്പൂർണ്ണ street line, street light, mini mast, high mast ലൈറ്റുകൾ, വനിതാ ഫിറ്റ്നസ് സെന്റർ, എല്ലാ സ്കൂളുകളിലും വൈഫൈ സംവിധാനം, സ്മാർട്ട് ക്ലാസ് മുറികൾ, ശലഭവീട്, വർണ്ണക്കൂടാരം, മുഴുവൻ SC വിദ്യാർത്ഥികൾക്കും മേശ, കസേര, ചിറ്റണ്ട സ്കൂളിൽ ഹൈടെക് കമ്പ്യൂട്ടർ ലാബ്, സ്കൂളിൽ പാചകപ്പുര പദ്ധതി, SC വിഭാഗത്തിലെ ബിരുദ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കെല്ലാം ലാപ്ടോപ്പുകൾ, സൗജന്യ കെ ഫോൺ കണക്ഷനും കുളങ്ങളുടെ നവീകരണം, ലൈഫ് ഭവന പദ്ധതിയിൽ 518 വീടുകൾ, 28 പേർക്ക് ഭൂമിയും വീടും, 125 പേർക്ക് ജനറൽ വീട് റിപ്പയർ, 275 പേർക്ക് വീട് റിപ്പയർ, 225 പേർക്ക് കിണർ ആൾമറ കെട്ടൽ, 1000-ലധികം പേർക്ക് കട്ടിൽ, 1000 കുടുംബശ്രീ അംഗങ്ങൾക്ക് ഔഷധ കിറ്റ്, കുടുംബശ്രീ സംരംഭങ്ങൾക്ക് വായ്പാ സബ്സിഡിയായി 22 കോടി രൂപ, ശ്മശാനത്തിനും ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിനും ഇൻസിനറേറ്റർ സ്ഥാപിക്കുന്നതിനും സ്ഥലം വാങ്ങി നിർമ്മാണത്തിനുള്ള നടപടികൾ തുടരുന്നു. ഇതിനു പുറമെ AC Moideen MLAയുടെ പദ്ധതികളായ BMBC റോഡുകൾ, തയ്യൂർ, ആലുക്കൽ, ചിറപ്പാലം, erumapetty സർക്കാർ ആശുപത്രിയിൽ ആധുനിക കെട്ടിടം, സ്കൂളുകൾക്ക് കെട്ടിടങ്ങൾ, erumapetty സ്കൂൾ ഗ്രൗണ്ട് നവീകരണം തുടങ്ങിയവയും പഞ്ചായത്തിന്റെ നേട്ടങ്ങളിൽ LDF ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ LDF ഭരണം ജനങ്ങൾക്ക് നിരാശ മാത്രമാണ് സമ്മാനിച്ചതെന്ന് പ്രതിപക്ഷമായ Congress parliamentary party leader MK Jose അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ 5 വർഷത്തെ CPM-ന്റെ ഭരണം erumapetty ഗ്രാമപഞ്ചായത്തിന് അഴിമതിയിലും ദുർഭരണത്തിലും ആക്കിയതിൻ്റെ പേരിൽ വളരെയധികം പിറകോട്ടടിക്കുകയാണ് ഉണ്ടായത് വികസന കാര്യങ്ങളിൽ. അതിൽ ഓരോ കാര്യങ്ങളുടെ എണ്ണമിട്ട് പറയുകയാണെങ്കിൽ തൊഴിലുറപ്പ് മേഖലയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആട്ടുംകൂട് തൊഴുത്ത് എന്നീ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതി നടപ്പാക്കിയതിൽ ഭീമമായ അഴിമതിയാണ് അഴിമതി സ്വജനപക്ഷപാതം നടന്നത്. അതിൽപ്പെട്ട ഗുണഭോക്താക്കൾ ഇന്ന് ബാങ്കിൻ്റെ ജപ്തി ഭീഷണി നേരിടുകയാണ് ഇപ്പോൾ. പിന്നെ ഒരു കാര്യം, erumapetty ഗ്രാമപഞ്ചായത്തിലെ നിരവധി വർഷങ്ങളായിട്ടുള്ളൊരു ആവശ്യങ്ങളായിരുന്നു പൊതുമാർക്കറ്റും ബസ് സ്റ്റാൻഡും. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചില്ല. അതേമാതിരി ജലജീവൻ പദ്ധതി നടപ്പാക്കിയതിൽ നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു. ആ തകർന്ന റോഡ് പുനരുദ്ധരിക്കാൻ യാതൊരു നടപടിയും ഒരു ഫണ്ടോ ഈ നമ്മുടെ ഭരണസമിതി മുന്നോട്ട് വയ്ക്കാണ്ടായില്ല. അങ്ങനെ സർവത്ര മേഖലയിലും തകർത്താണ് നമ്മുടെ ഭരണം മുന്നോട്ട് പോയത്. അതുകൊണ്ട് erumapetty കുറേ വർഷം പിന്നും പിറകോട്ടടിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഉണ്ടായത്.
കാർഷികം, ഭവനം, റോഡ്, കുടിവെള്ളം തുടങ്ങിയ സർവ്വ മേഖലകളിലും വികസന മുരടിപ്പാണ് അനുഭവപ്പെട്ടത്. എരുമപ്പെട്ടിയിൽ ബസ് സ്റ്റാൻഡും പൊതുമാർക്കറ്റും യാഥാർത്ഥ്യമാക്കാനായില്ല. 700ഓളം ലൈഫ് ഗുണഭോക്താക്കളിൽ 250 പേരെ മാത്രമേ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഉൾപ്പെട്ട 10 പേർക്ക് പോലും 4 ലക്ഷം രൂപ കൊടുക്കുവാനായില്ല. തൊഴിലുറപ്പ് പദ്ധതിയെ മറയാക്കി ആട്ടിൻകൂട് തൊഴുത്തു നിർമ്മാണ പ്രവൃത്തിയുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ അഴിമതിക്ക് കളമൊരുക്കി. പദ്ധതിയിൽ പങ്കാളികളായ മുഴുവൻ കുടുംബങ്ങളെയും ജപ്തി നടപടികളിലേക്ക് എത്തിച്ചു. ജൽജീവൻ പദ്ധതിയുടെ പേരും പറഞ്ഞ് പഞ്ചായത്ത് പുതിയ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയില്ല. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ റോഡുകളും പൊളിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കി. റോഡ് പുനർനിർമ്മാണത്തിന് പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കാൻ നടപടിയെടുത്തില്ല. പഞ്ചായത്ത് നടപ്പിലാക്കിയ ചില പദ്ധതികളിൽ അഴിമതി തെളിഞ്ഞതിനാൽ വിജിലൻസ് കേസെടുത്തിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് ഭരണസമിതി ടെൻഡർ നടപടി പൂർത്തി 32 ഗ്രാമീണ റോഡ് പദ്ധതികൾ റദ്ദാക്കി. നടപ്പാക്കിയ പല പദ്ധതികളിലും അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് നടന്നത്. ഇങ്ങനെ നീണ്ടുപോകുന്നു കോൺഗ്രസിന്റെ ആരോപണങ്ങൾ. എന്നാൽ ആരോപണങ്ങൾ വെറും രാഷ്ട്രീയ പ്രേരിതമെന്നാണ് LDFന്റെ വാദം. കോൺഗ്രസിന്റെയും CPIM-ന്റെയും പരസ്പര ആരോപണങ്ങളും പ്രതിഷേധ സമരങ്ങളും പലപ്പോഴും ഏറ്റുമുട്ടലിന്റെ വക്കിലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എരുമപ്പെട്ടിയിൽ തദ്ദേശ പോരാട്ടത്തിന് വീറും വാശിയും വളരെ കൂടുതലായിരിക്കുമെന്നതിൽ ഒട്ടും സംശയമില്ല.
ഭരണം നിലനിർത്താൻ LDFും പിടിച്ചെടുക്കുവാൻ UDFും നില മെച്ചപ്പെടുത്താൻ BJPയും എരുമപ്പെട്ടിയുടെ പോർക്കളത്തിൽ കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞു. തൊടുക്കുവാനുള്ള ആരോപണങ്ങളുടെ അസ്ത്രങ്ങൾ മൂർച്ച കൂട്ടി മുന്നണികൾ ആവനാഴികൾ സൂക്ഷിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടിയുടെ അങ്കത്തട്ടിൽ ആര് വീഴും, ആര് വിജയക്കൊടി നാട്ടും, നമുക്ക് കാത്തിരുന്ന് കാണാം. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം AM Rasheed, Erumapetty.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.